ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാധനാക്രമവത്സരത്തിലെ കൈത്താക്കാലത്തിലൂടെ തിരുസഭ കടന്നു പോവുകയാണ്. കൈത്ത എന്ന സുറിയാനി പദത്തിനർത്ഥം വേനൽ എന്നാണല്ലോ. വേനൽക്കാലത്താണ് വിളവെടുക്കുന്നതും ഫലങ്ങൾ ശേഖരിക്കുന്നതും. അങ്ങനെ നോക്കുമ്പോൾ ഇത് വിളവെടുപ്പിൻ്റെ കാലമാണ്. ഉള്ള വിളകൾ പോലും നശിക്കുന്ന ഈ മഴക്കാലത്ത് വിളവെടുക്കുന്നത് അസാധ്യമാണെന്ന് നമുക്ക് തോന്നും. എന്നാൽ കൃഷിയിൽ നിന്ന് മാത്രമല്ല, നാം വിതയ്ക്കുന്ന എല്ലാത്തിൽ നിന്നും വിളവെടുക്കേണ്ട ഒരു ദിനം വന്നു ചേരും. വിതയ്ക്കുന്നതിനനുസരിച്ചാണ് വിളകൾ പുറപ്പെടുവിക്കുന്നത് എന്ന സത്യം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള തിരുവചനത്തിൽ ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. സ്നേഹനിധിയായ ഒരപ്പൻ്റെയും ധൂർത്തനായ ഇളയ പുത്രൻ്റെയും തിരിച്ചറിവില്ലാത്ത മൂത്തപുത്രൻ്റെയും വിവിധങ്ങളായ വിളവെടുപ്പാണ് ഈ തിരുവചനത്തിൽ നാം കാണുന്നത്. പഴയ നിയമകാലം മുതൽ നാം പല വിളവെടുക്കലുകളും കാണുന്നുണ്ട്. ആദ്യമാതാപിതാക്കന്മാരുടെയും മോശയുടെയും ദാവീദിൻ്റെയും സാംസന്റെയുമെല്ലാം വിവിധങ്ങളായ വിതയ്ക്കലുകളും വിളവെടുപ്പും വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നുണ്ട്. കുരിശിൽ വിതച്ച് സഭയിൽ കൊയ്യുന്ന ഈശോയുടെ രക്ഷയും ഈ കൈത്താക്കാലത്ത് നമുക്ക് ദിശാബോധം നൽകുന്നതാണ്. മൂന്ന് മുഖ്യ കഥാപാത്രങ്ങളുമായി വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ സംവിധാനം ചെയ്ത ധൂർത്തപുത്രൻ എന്ന സിനിമയെ വെല്ലുന്ന ഉപമ മനുഷ്യ മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുള്ളതാണ്. ഒരപ്പൻ്റെയും രണ്ടു മക്കളുടെയും ജീവിതമാകുന്ന വിളഭൂമിയിൽ അവർ വിത്തു വിതച്ചിരിക്കുന്നു. സ്നേഹവും കരുണയും ക്ഷമയും ആർദ്രതയുമൊക്കെയായിരുന്നു അപ്പൻ വിതച്ച വിത്ത്. മക്കളെ സ്നേഹത്തിൽ വളർത്തുന്നവരും ദൈവം കാണിച്ച കരുണ മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് ചൊരിയുന്നവരും വാക്കാലും പ്രവൃത്തിയാലും മനസ്സിനെ മുറിപ്പെടുത്തുന്നവർക്ക് നേരെ ക്ഷമയുടെ പുഞ്ചിരി നീട്ടുന്നവരും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നവരും ഈ അപ്പൻ വിതച്ച അതേ വിത്തുകൾ ജീവിതത്തിൽ വിതയ്ക്കുന്നവരാണ്. ഒന്ന് ഓർക്കണം, വിതച്ചത് സ്നേഹവും കരുണയും ദയയും ക്ഷമയുമൊക്കെയാണ്. എന്നാൽ വിളഭൂമിയിൽ നിന്ന് തിരികെ ലഭിച്ചത് നിന്ദനവും അനുസരണക്കേടും ഒറ്റപ്പെടലുമൊക്കെയായിരുന്നു. ഇതുതന്നെയാണ് നമ്മുടെ ദുഃഖം, ഇതുതന്നെയാണ് നമ്മുടെ പരാതികളും. കൊടുത്തത് സ്നേഹം, തിരികെ ലഭിച്ചത് വെറുപ്പ്. വളർത്തിയത് സ്നേഹത്തിൽ, ലഭിച്ചത് നിന്ദനം. പകർന്നു കൊടുത്തത് വിശ്വാസം, ജീവിക്കുന്നത് തോന്നിവാസിയായി. തിരിച്ചറിയുക, ഇതൊന്നും അവസാനമല്ല. നീ വിതച്ചത് നല്ല വിത്താണെങ്കിൽ നീ അത് കൊയ്യുക തന്നെ ചെയ്യും.
ആ വിളകൾക്ക് നിന്റെ വിത്തിന്റെ അതേ ഗുണങ്ങളും ഉണ്ടാകും. മകൻ തിരിച്ചു വന്ന് അപ്പൻ്റെ മകനായി ജീവിച്ചു എന്നുള്ളതായിരുന്നു ആ പിതാവിന് ലഭിച്ച വിളവ്. സങ്കടത്തിൽ നിന്ന് സന്തോഷത്തിലേക്കും ഒറ്റപ്പെടലിൽ നിന്ന് കൂട്ടായ്മയിലേക്കും നഷ്ടത്തിൽ നിന്ന് ഇരട്ടിയായി ലഭിക്കുന്നതിലേക്കും ഉള്ള വിളവെടുപ്പായിരുന്നു ആ അപ്പൻ അവിടെ നടത്തിയത്. നമ്മൾ ചെയ്തത് നന്മയാണെങ്കിൽ, വളർത്തിയത് വിശ്വാസത്തിലാണെങ്കിൽ, കൊടുത്തത് സ്നേഹമാണെങ്കിൽ, ജീവിച്ചത് അധ്വാനിച്ചാണെങ്കിൽ നിരാശപ്പെടേണ്ടി വരികയില്ലെന്ന് ധൂർത്തപുത്രൻ്റെ അപ്പന് ദൈവം നൽകിയ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പഴയ നിയമത്തിലെ ജോബിൻ്റെ പുസ്തകത്തിൽ ജോബിൻ്റെ അനുഭവം ഇതിന് അടിവരയിടുന്നതാണ്. ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താം തിരുവചനം. അവന് ഉണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു, അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു, അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു. ഉപമയിലെ മറ്റൊരു കഥാപാത്രമാണ് നാം ധൂർത്തപുത്രൻ എന്ന് വിളിക്കുന്ന ഇളയ പുത്രൻ. അവൻ്റെ വിതയ്ക്കലുകളും വിളവെടുപ്പും വളരെ സങ്കടകരമാണ്. അവൻ്റെ പ്രവൃത്തികൾ ആദ്യം മുതലേ പാളി. യഹൂദ പാരമ്പര്യമനുസരിച്ച് അപ്പൻ്റെ കാലശേഷമാണ് മക്കൾക്ക് സ്വത്ത് ലഭിക്കുക. എന്നാൽ സമയമാകുന്നതിന് മുൻപേ ദാനമായി കിട്ടേണ്ടത് അവകാശമായി ചോദിച്ചു വാങ്ങിയ അന്നു മുതൽ അവൻ്റെ തകർച്ച ആരംഭിച്ചു. അർഹതയില്ലാത്ത സമ്പാദ്യവുമായി വിത്ത് വാങ്ങാൻ പുറപ്പെട്ട അതിബുദ്ധിമാൻ അവനെല്ലാം ശേഖരിച്ച് ദൂരദേശത്തേക്ക് പോയി എന്ന് വചനം പറയുന്നു. ഗ്രീക്കു ഭാഷയിൽ ദൂരദേശം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് കോറ മാക്ര എന്ന പദമാണ്. അതിനർത്ഥമാകട്ടെ വലിയ ശൂന്യത എന്നുള്ളതാണ്. ശൂന്യതയിൽ അവൻ വിതച്ചത് ഉഴപ്പിൻ്റെ, അവിശ്വാസത്തിൻ്റെ, അന്ധവിശ്വാസത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ, ആർഭാടത്തിൻ്റെ വിത്തുകളായിരുന്നു. അർഹതയില്ലാത്ത സമ്പാദ്യത്തിൽ നിന്ന് വിതയ്ക്കുവാൻ ഇത്തരത്തിലുള്ള വിലകെട്ട വിത്തുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള വിലകെട്ട വിത്തുകൾ നമ്മൾ വിതയ്ക്കുന്നുണ്ടോ എന്ന് സ്വയം പരിശോധിക്കാം. ചരിത്രത്തിൽ കുപ്രസിദ്ധി ആർജിച്ച നീറോയും ഹിറ്റ്ലറും I S ഭീകരരും ഇന്നത്തെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന തൊപ്പിയും സുഡാപ്പികളുമെല്ലാം ഇത്തരത്തിലുള്ള വിലകെട്ട വിത്തുകൾ വിതയ്ക്കുന്നവരാണ്. അവസാനം എന്ന് പറയുന്നത് പന്നി തിന്നിരുന്ന തവിടിന് പോലും പൊന്നും വിലയാണെന്നുള്ള തോന്നലുകൾ അവർക്ക് ഉണ്ടാകുന്നു. സ്നേഹമുള്ളവരെ, ഈ ഉപമയിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. പന്നിക്കൂട്ടത്തിൽ നിന്ന് പിതാവിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് ഒരു അനുതാപ ദൂരം മാത്രമാണ്. ഒരു നിമിഷം നിന്ന് തിരിഞ്ഞു നോക്കി കണ്ണുനീരോടെ തിരികെ നടന്ന ഒരുവനെയും ദൈവം കൈവിട്ടതായി ചരിത്രത്തിലില്ല. ശിഷ്യപ്രമുഖനായ പത്രോസും പത്തുപേരിൽ ഒരുവനായ സുഖം പ്രാപിച്ച കുഷ്ഠരോഗിയുമെല്ലാം ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. വിതയ്ക്കുന്നത് മാത്രമേ കൊയ്യൂ. എന്നാൽ വിതച്ച വിത്തുകളിൽ നിന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ കർത്താവിന് കഴിയുമെന്ന് ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ അവിടുന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മൂന്നാമത്തെ കഥാപാത്രം ജ്യേഷ്ഠനാണ്. അവന് വിതയ്ക്കുവാൻ നൽകപ്പെട്ട നിലം വളരെ നല്ലതായിരുന്നു. പിതാവിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അവന് ഒപ്പമുണ്ടായിരുന്നു. പക്ഷെ കാര്യമായിട്ടൊന്നും വിതയ്ക്കുവാൻ അവന് സാധിച്ചില്ല.
അവൻ വിതച്ചത് വെറും കാട്ടുമുന്തിരിപ്പഴമായിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം നാലാം തിരുവചനം ഇപ്രകാരം പറയുന്നു: അവൻ അത് കിളച്ച് കല്ലുകൾ നീക്കി വിശിഷ്ടമായ മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. തുടർന്ന് നമ്മൾ വായിക്കുന്നു, അത് വിശിഷ്ടമായ മുന്തിരിപ്പഴം നൽകുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴമാണ്. സ്നേഹമുള്ളവരെ, ഈ മൂത്തപുത്രൻ നമ്മുടെ കണ്ണ് തുറപ്പിക്കണം. എല്ലാം തികഞ്ഞവനാണെന്ന് ഹൃദയത്തിൽ അഹങ്കരിക്കുമ്പോഴും നമ്മുടെ പക്കലുള്ളത് ഉപകാരമില്ലാത്ത വ്യർത്ഥമായ പുറമോടികളാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നു എന്ന് ചിന്തിക്കുമ്പോഴും ഈ മൂത്ത പുത്രനെ പോലെ നമ്മുടെ ഹൃദയവും മനസ്സും അവനിൽ നിന്ന് അകേ അനേകം ദൂരെയാണോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അവൻ്റെ വിളവെടുപ്പ് വ്യർത്ഥമായിരുന്നു. അവൻ്റെ അധ്വാനവും അനുസരണവും ഒരു ഫലവും നൽകിയില്ല. സ്നേഹമുള്ളവരെ, ഈ ധൂർത്തപുത്രൻ്റെ ഉപമ വിളവെടുപ്പിൻ്റെ ഉപമയായി ഈ കൈത്താക്കാലത്ത് മാറുന്നുണ്ട്. ഒരപ്പനും രണ്ട് മക്കളും പല രീതിയിൽ വിതച്ചു. എന്നാൽ അവരെല്ലാം കൊയ്തത് സന്തോഷത്തോടു കൂടിയാണെന്ന് നമുക്ക് അനുമാനിക്കാം. കാതുകൾക്ക് മാന്ദ്യം സംഭവിക്കാത്ത, കരങ്ങൾ കുറുകിപ്പോകാത്ത ദൈവത്തിന് നമ്മൾ വിതച്ച വിത്തുകളിൽ നിന്ന് നൂറുമേനി ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കും. കുറവുകളെ നിറവുകളാക്കുന്ന, ബലഹീനതയിൽ ശക്തിപ്പെടുത്തുന്ന, എപ്പോഴും താങ്ങായി നിൽക്കുന്ന ദൈവത്തിരുമുമ്പിൽ ഈ ധൂർത്തപുത്രനെ പോലെ അനുതാപത്തോടുകൂടി നിൽക്കുവാൻ സാധിച്ചാൽ നഷ്ടമായതൊക്കെ നമുക്ക് തിരികെ ലഭിക്കും. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറും പതിനേഴും തിരുവചനങ്ങൾ നമ്മോട് പറയുന്നു: ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാലാ പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ഞാൻ ചക്കു നിറച്ചു. ഓർമ്മിക്കുക, ഞാൻ എത്ര അയോഗ്യനാണെങ്കിലും സ്നേഹത്തിലും കരുണയിലും ധൂർത്തനായ എൻ്റെ പിതാവ് എന്നെ കാത്തിരിക്കുന്നുണ്ട്. ആമേൻ.